പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പാത്രക്കുളം പുനഃസ്ഥാപിക്കേണ്ട സാഹചര്യമില്ലെന്ന് കുളം കയ്യേറിയെന്ന ആരോപണം നേരിടുന്ന വിദ്യാധിരാജസഭ. പാത്രക്കുളത്തിന് ക്ഷേത്രവുമായി ബന്ധമില്ല. കുളം കയ്യേറിയെന്ന ക്ഷേത്രം ഭരണസമിതി അധ്യക്ഷയുടെ ആരോപണം ശരിയല്ല. ഭാവനാപരമായ കാര്യങ്ങളാണ് ഭരണസമിതി അധ്യക്ഷയുടെ അധ്യക്ഷയുടേതെന്നും സുപ്രീം കോടതി നൽകിയ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു.
പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് ചേർന്നുള്ള പാത്രക്കുളം പത്മതീർത്ഥക്കുളത്തിലെ അധിക ജലം സംഭരിക്കുന്നതിന് അനിവാര്യമാണെന്ന് സുപ്രീം കോടതി നിയമിച്ച ഡോക്ടർ സി ആർ ബാബു കണ്ടെത്തിയിരുന്നു. കുളം അനധികൃതമായി കയ്യേറി വിദ്യാധിരാജ സഭ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് ക്ഷേത്രം ഭരണസമിതി അധ്യക്ഷ കെ പി ഇന്ദിരയുടെ റിപ്പോർട്ട്. എന്നാൽ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് പാത്രക്കുളം പുനഃസ്ഥാപിക്കേണ്ടതില്ലെന്ന് വിദ്യാധിരാജ സഭ നിലപാടെടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പുറമ്പോക്ക് ഭൂമിയിലുണ്ടായിരുന്ന പാത്രക്കുളം തങ്ങൾക്ക് അനുവദിച്ചതെന്ന് സഭ അവകാശപ്പെടുന്നു. ചീഫ് സെക്രട്ടറിയായിരുന്ന ആർ രാമചന്ദ്രൻ നായർ സ്വാധീനം ഉപയോഗിച്ച് ഭൂമി കൈക്കലാക്കിയെന്ന ഭരണസമിതി അധ്യക്ഷയുടെ ആരോപണം ശരിയല്ല. പത്മതീർത്ഥക്കുളത്തിലെ അധിക ജലം സംഭരിക്കാൻ പാത്രക്കുളം ആവശ്യമില്ല. കഴിഞ്ഞ ഡിസംബറിൽ കുളം വറ്റിച്ചപ്പോൾ തന്നെ ഇത് തെളിഞ്ഞതാണ്. ക്ഷേത്രത്തിലെ പാത്രങ്ങൾ കഴുകിയിരുന്നത് പാത്രക്കുളത്തിലാണെന്നത് വസ്തുതാപരമായി ശരിയല്ല. വിദ്യാധിരാജ സഭ ഏറ്റെടുക്കുമ്പോൾ കുളത്തിൽ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാരടക്കമുള്ള സമ്മർദ്ദശക്തികളുടെ വലയിൽ വീണാണ് ഭരണസമിതി അധ്യക്ഷയുടെ വാദങ്ങൾ. രേഖകളുടെ അടിസ്ഥാനമില്ലാതെയാണ് കുളം നികത്തി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റണമെന്ന സി ആർ ബാബുവിന്റെ റിപ്പോർട്ടെന്നും സത്യവാങ്മൂലത്തിൽ ആക്ഷേപമുണ്ട്. REPORTER, ദില്ലി.